ഇറച്ചിക്ക് തന്നെ എൺപത് കിലോളം വരുന്ന നല്ല പിന്നെ പത്തയ്യായിരം രൂപ കുറച്ച് കിട്ടുന്ന കുട്ടികളാണ്.
പത്തയ്യായിരം രൂപ കുറച്ച് കൊടുക്കുന്നല്ലേ?
ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റിൽ.
കാരണം അവർക്ക് കൊണ്ട് അവർക്ക് കൊണ്ട് വിറ്റ്.
അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് അവർ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും വന്ന് നമ്മളടുത്ത് വീണ്ടും വരുന്നത്. കാരണം എല്ലാ ആഴ്ച എടുക്കുന്നവർ നമുക്ക് പെരുന്നാൾ അടുപ്പിച്ചിട്ട് ബിസിനസ്സിൻ്റെ അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ഉള്ളത്.
ഓക്കെ
ഇതെല്ലാം പെരുന്നാളിന് നമുക്ക് ഇറക്കി വിൽക്കാൻ പറ്റുന്ന സൈസിലുള്ളതാണ്. എല്ലാ ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ളതാണ്.
ഓക്കെ നമുക്ക്
ഇതെല്ലാം നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള നല്ല murrah murrah ഇത് ക്രോസ് എന്ന് പറയാൻ പറ്റില്ല, നല്ല മുറയാണ്. ഇതെല്ലാം മുറയാണ്.
കൊമ്പെല്ലാം ചുരുണ്ടിട്ടുണ്ടല്ലേ?
എല്ലാ ചിരുള കൊമ്പ് ചിരട്ട എല്ലാം നല്ല അത്യാവശ്യം തന്നെ നല്ല മീറ്റിൽ ഇപ്പോഴെ തന്നെ ഉള്ളത്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ ലൈവ് വെയിറ്റ് ഉള്ള പോത്തുകളാണ് ഈ കിടക്കുന്ന മൊത്തം.
ഓക്കെ, കാണുന്നതല്ല തന്നെ.
നമുക്ക് പെരുന്നാളിനനുസരിച്ച് ഇപ്പോൾ ഒരു കസ്റ്റമർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ മൂന്നാലഞ്ച് മാസം നിർത്തിയിരുന്നാൽ മതി. പോത്ത് ഏകദേശം ഹാഫ് പോത്തിന് മേളിലായതാണ്.
ശരി, സ്ട്രക്ചർ ആയിട്ടുണ്ടല്ലേ?
ചത കയറിയാൽ മാത്രം മതിയാവും. ഏകദേശം നമുക്ക് നല്ല സ്ട്രക്ചറും നല്ല കട്ടിയും ഇതുള്ളതാണ്. നമ്മുടെ മീറ്റ് പർപ്പസിന് നോക്കുകയാണെങ്കിൽ നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോയ്ക്ക് മേളിലോട്ടുള്ള പോത്തുകളാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്.
വരുന്നുണ്ട്. ആ ശരി,
അപ്പോൾ നമുക്കിതെല്ലാം നമുക്ക് പെരുന്നാളിന് ഇപ്പോൾ ആ വിലയ്ക്ക് നല്ല വിലയ്ക്ക് നമുക്കിത് എടുത്തുകൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു ഒന്നര ഒന്നേകാല് ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് മേളിൽ ഇപ്പോൾ എത്രയായിരുന്നാലും നമ്മൾ തീറ്റ കൊടുക്കുന്നതനുസരിച്ചുള്ളതാണ്. അങ്ങനെ വിൽക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
പോത്തുകളാണ് വന്നേക്കുന്നല്ലേ? ഇത് എത്ര? ഒന്നേ മുക്കാൽ വയസ്സ് വരുന്നല്ലോ.
ഇപ്പോൾ ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ വയസ്സൊക്കെ ഉള്ളതാണ്. ഒന്നര വയസ്സിന് മേളിലോട്ടുള്ളതാണ്. എല്ലാം നല്ല പ്രായമുള്ളതാണ്. നമുക്ക് പെരുന്നാളൊക്കെ ഏകദേശം രണ്ട് രണ്ടേകാല് വയസ്സ് കിട്ടത്തക്ക രീതി.
ആ പെരുന്നാളിന് എത്ര വയസ്സാകണമെന്നുണ്ട് ചേട്ടാ?
പെരുന്നാളിന് രണ്ട് വയസ്സ് വേണം. രണ്ട് വയസ്സ് മസ്റ്റായിട്ടും വേണം.
രണ്ട് വയസ്സാകണല്ലേ?
അപ്പോൾ അതിന് മേളിലേ കിട്ടുള്ളൂ.
ആ ശരി.
എങ്ങനെയായിരുന്നാലും ഇപ്പോൾ നമുക്കൊരു ആറ് മാസം ഏഴ് മാസം ഇനിയിപ്പോൾ ഒരു നമുക്കൊരു എട്ട് മാസത്തോളം ഉണ്ട്, എട്ട് ഒമ്പത് മാസത്തോളം ഉണ്ട് ഏകദേശം.
പെരുന്നാളിന് ഇനിയിപ്പോൾ എത്ര മാസമാണ് ശരിക്കും? ഉണ്ടല്ലേ? അപ്പം നമുക്ക് കറക്റ്റാ.
ആ കറക്റ്റാവും, എല്ലാം കറക്റ്റാവും.
ഓക്കെ,
എല്ലാം ഒത്ത നല്ല കുട്ടികളുണ്ട്.
പള്ളിക്കാർക്കൊക്കെ പറ്റിയ അടിപൊളി അടിപൊളി പോത്തല്ലേ?
ആ പള്ളിക്കാർക്ക് പറ്റിയ കുട്ടികളുണ്ട്.
ഓക്കെ
നമുക്ക് നമുക്ക് ഇന്ന് ഏകദേശം പത്തറുന്നൂറോളം ലോഡുണ്ടായിരുന്നു. പിന്നെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, ഇടുക്കി, പത്തനംതിട്ട ഇഷ്ടംപോലെ പേര് കസ്റ്റമർ രാത്രി ഉണ്ടായിരുന്നു.
ഓക്കെ,
വന്ന് ബൾക്കായിട്ട് പത്തും പതിനഞ്ച് ഇരുപതൊക്കെ വെച്ചിട്ട് എടുത്തുകൊണ്ട് പോയി.
നിങ്ങൾക്ക് സ്ഥിരം ആൾക്കാരുണ്ട് ഇപ്പൊ അല്ലേ?
ഏകദേശം ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, ആ ഹാ കച്ചവടക്കാർ തന്നെ.
നമ്മളെ ഈ വ്ളോഗ് കണ്ടിട്ടാണ് ഈ വ്ളോഗ് കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്.
ശരി, ഈ കച്ചവടക്കാർ തന്നെ സ്ഥിരം ആൾക്കാരുണ്ടല്ലേ?
കച്ചവടക്കാർ തന്നെ സ്ഥിരമുണ്ട്. എല്ലാവരും എടുത്ത് ബിസിനസ് ചെയ്യുന്നവരാണ്, എടുത്തു കൊടുക്കുന്നവരാണ് കച്ചവട.
കച്ചവടം ചെയ്യുന്നവർ മറിച്ച് കൊടുക്കുന്നവരല്ലേ?
എല്ലാ അവരെല്ലാം മിഡിൽ കുട്ടികളാണ് എടുത്തുകൊണ്ട് പോകുന്നത്.
എടുത്തോണ്ട് പോകുന്നത്. ഓക്കെ, ആ ഹാ
നമ്മളെ വളർത്തു പാർട്ടികൾ വന്നിട്ടാണ് ഇതേപോലെ വലുതും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നത്.
എടുത്തോണ്ട് ആ അതുപോലെ അതൊക്കെ അടിപൊളി കുട്ടികളല്ലേ?
അതുപോലെ അതൊക്കെ നല്ല കുട്ടികളാണ്.
ഓക്കെ, ആ ഹാ
അപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത് ചെറിയ കുട്ടികളാണ്, ചെറിയ ടൈപ്പ്. അതിപ്പോൾ ഇവിടെ ആയിരുന്നാലും വന്ന് വളർത്താനായിരുന്നാലും പിന്നെ നമുക്ക് ഇതേപോലെ ഈ നോക്കി വളർത്തുന്ന, അതായത് ചിലവർക്ക് പറമ്പ് വെളുപ്പിച്ചാൽ മതി, അവർക്ക് കാട് പരിസരത്ത് കാടുകളും മറ്റും ഇതൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്.
ആ ആ ഹാ ആ ഹാ
അപ്പോൾ അവർ ചെറുത് പിടിക്കുക. കാര്യം ഒരു ഒന്നൊന്നര വർഷം അവർക്ക് ഇട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ്.
ഇട്ട് ഓക്കെ,
നമ്മൾ മീറ്റ് പർപ്പസിനും പെട്ടെന്ന് വിൽക്കണം എന്നുള്ള കണക്കിനാണെങ്കിൽ നമുക്ക് പല ടൈപ്പിലുള്ള കുട്ടികളുണ്ട്, പല ടൈപ്പിലുള്ള എല്ലാ ടൈപ്പ് കുട്ടികളുണ്ട്, എല്ലാ റേറ്റിലുണ്ട്.
വലുതുകൊണ്ട് എല്ലാ ടൈപ്പും ഉണ്ട്. ഓ, അവരുടെ ആവശ്യം എന്താണോ അതിന് പറ്റിയ പോത്തുകുട്ടികളല്ലേ?
വളരെ നിരക്ക് കുറച്ചിട്ട് വളരെ നല്ല വില ആച്ചിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതൊക്കെ നല്ലൊരു കുട്ടികളല്ലേ?
ആ നല്ല കുട്ടിയാണ് ഇതാ. ഇതൊക്കെ ഇതൊക്കെ പതിനാറ് പതിനേഴ് രൂപ പതിനേഴ് രൂപ ഇത്രയ്ക്ക് നല്ല കുട്ടികളുണ്ട്.
നല്ല ഇടനീട്ടമൊക്കെ ഉള്ള കുട്ടികളല്ലേ?
ഇപ്പം നമുക്ക് തന്നെ ഏകദേശം രാവിലെ പത്ത് മുന്നൂറോളം കുട്ടികൾ നമ്മൾ വിറ്റുപിറക്കി പോയിട്ടുണ്ട്.
ബാക്കിയെല്ലാം ഇറങ്ങിപ്പോയല്ലേ?
ബാക്കി ഇനി ഉണ്ട്. ഇനി ഇതിൽ തന്നെ നമുക്ക് പത്ത് നാൽപ്പതോളം കുട്ടികളെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ പോകും. പിന്നെ ഒരുപാട് പേര് ഇവിടെ നിൽപ്പുണ്ട്, കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, നല്ല കറുത്ത കുട്ടികളല്ലേ?
എല്ലാം നല്ല കറുത്ത നല്ല ചിരളം കൊമ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ചതവോ മുറിവോ ഉടവോ തിരുവോ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു വൈകല്യങ്ങളും ഒരു അപാകതയും ഇല്ലാത്ത കുട്ടികളാണ്.
ഒന്നുമില്ല.
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്.
ഓക്കെ, എല്ലാം നല്ല തീറ്റ കഴിച്ച് അല്ലേ?
പിന്നെ യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം മാത്രമേ ഉള്ളൂ ഇതൊക്കെ.
ഓക്കെ, ശരി. ആ ഹാ
അല്ലാതെ നല്ല പിന്നെ ഫുഡ് അടിക്കുന്ന നല്ല ഫുഡ് എടുക്കുന്ന കുട്ടികളാണ്. നല്ല നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് നല്ല വെള്ളം പോലും കൊടുത്തിട്ടില്ല.
കുട്ടികളോ
ഏ നല്ല നല്ല ബ്രീഡ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല നിരന്ന കുട്ടികൾ, നല്ല നല്ല എല്ലാം നല്ല കറുത്ത കുട്ടികളാണ്.
ഈ കാണുന്നല്ലേ?
എല്ലാ ചിരളം കൊമ്പും ചിരട്ട കൊമ്പും ഒക്കെയാണ്.
ഓക്കെ, ഇതൊക്കെ നമുക്കൊരു പത്ത് രൂപ താഴെ കിട്ടും ഒരു പത്ത് രൂപ റേഞ്ചിൽ ആണല്ലേ?
ഈ ഇതൊക്കെ ഏകദേശം പത്ത് ഇതൊക്കെ ഇന്ന് പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ചോദിച്ചിട്ടുണ്ട്.
അല്ലാത്തൊക്കെ പതിനേഴ് പതിനെട്ട് രൂപയ്ക്ക് വിൽക്കുന്ന കുട്ടികളാണ്.
ഓക്കെ, ഏത് പോത്തെടുത്താലും വിലക്കുറവല്ലേ?
ഏറ്റവും നല്ല കുട്ടികളാണ്, നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി, നല്ല വിലയിട്ട് എടുക്കുന്നു.
ഓക്കെ, കച്ചവടക്കാർക്ക് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുമ്പോൾ അവർക്ക് ഒരു ആയിരം രൂപ കിട്ടും കേട്ടാ.
ആ കച്ചവടം. പിന്നെ അവർക്ക് ഒരു കുട്ടിക്ക് രണ്ടായിരം രൂപ കിട്ടുന്ന പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് കൊടുക്കുന്നത്.
ഇവിടെ കൊടുക്കുന്നല്ലേ?
നമ്മൾ അത് നമുക്കറിയാലോ കിട്ടുന്ന.
ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതനുസരിച്ചിട്ട് ആ വരുന്നല്ലേ.
ആ അതെ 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 നല്ല കുട്ടികളാണ് ആ കുട്ടികൾ കൊണ്ടുവരുന്നത്. ആ രണ്ട് കുട്ടികൾ നമുക്കൊരു മുപ്പത് രൂപ റേഞ്ചിലാണെങ്കിൽ കൊടുക്കാം.
അത്ര ഉള്ളല്ലേ? അത്രയും കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ അത്രയ്ക്ക് നല്ല വില കുറച്ച്. അല്ലാന്നുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ വിൽക്കുന്ന ആ പോകുന്ന കുട്ടികളാണ്.
നാൽപ്പത് ചോദിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. എങ്ങനെയാലും ഒരു പോത്തിൽ അഞ്ച് രൂപ കുറച്ച് കൊടുക്കുന്നല്ലേ?
ആ അതെ അതെ അഞ്ച് രൂപ കുറച്ചെടുക്കും.
ഓക്കെ, അപ്പം നല്ല പോത്തിൽ വന്നിട്ടുണ്ട്.
നല്ല ഇതായിട്ട് നല്ല നല്ല കുട്ടികൾ നല്ല അതെ അതെ അതെ.
അപ്പോൾ നേരെ നമ്മുടെ ചന്ത വന്നു അല്ലേട്ടാ?